സഖാവാണോ സത്യത്തിൽ ഈ രക്തനക്ഷത്രാങ്കിത ശുഭ്രപതാക എന്നുള്ള വാക്ക് കോയിൻ ചെയ്തത്?
KSF to SFI.
അങ്ങനെയാണ് ഞങ്ങളുടെയൊക്കെ ഒരു ധാരണ.
അങ്ങനെ ചില പ്രയോഗങ്ങളത് ഓർമ്മശക്തിക്ക് നല്ല കുഴപ്പമുണ്ട്. നമ്മൾ അന്ന് ഈ സ്റ്റുഡൻറ്റിൻ്റെ ഇതൊക്കെ ഇറക്കുമ്പോൾ ഇപ്പം ചോദിച്ചതുകൊണ്ടാണ്.
അല്ല,
ചെങ്കനൽ പോലെ ജ്വലിക്കുന്ന നക്ഷത്ര ശുഭ്രപതാക കാണുമ്പോൾ ഉയരട്ടൊരായിരം മുഷ്ടികൾ രണഭൂവിൽ ആർത്തിരമ്പിടട്ടെ പുത്തൻ കരുത്തുകൾ എന്നൊരു 4 വരി ഇലക്ഷൻ്റെ കോളേജ് യൂണിയൻ ഇലക്ഷൻ്റെ സമയത്തുള്ള സ്റ്റുഡൻറ്റിൻ്റെ പിന്നെ ശീർഷകമായിട്ട് അന്ന് ഞാൻ എഴുതി.
എഴുതി.
ഇപ്പം ഇങ്ങനെ മനസ്സിൻ്റെ
അല്ല, സഖാവ് കവിത എഴുതിയിരുന്നല്ലോ, അമര സാൽവദോർ സമര സാൽവദോർ, അത് സഖാവിനല്ലേ?
അതെല്ലാം കവിതയ്ക്ക് എന്നോട് വിരോധമുണ്ടാകുന്ന കാര്യങ്ങളാണ് അതൊക്കെ ഓർമ്മിച്ച് കഴിഞ്ഞാൽ.
അല്ല, ഇപ്പൊ എന്താ വെച്ചാൽ ഈ ചന്ദ്രശേഖർ ഒരു കവിയായതുകൊണ്ട് ആണ് ഈ ചോദ്യങ്ങൾ. പക്ഷെ ചന്ദ്രശേഖർ ഇപ്പം കാഴ്ചയിൽ സൗമ്യനാണെങ്കിൽ എഴുതുന്ന കവിതയിൽ മുഴുവൻ കത്തി വെട്ടുകത്തി എന്നൊക്കെ പറഞ്ഞ പല വാചകങ്ങളാണ്.
നെരൂദയുടെ മനോഹരമായ പ്രണയകാവ്യങ്ങൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്
ആ ആ
അതെ, അത് NBC.
NPC.
അതെ.